ഹലോ, ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എല്ലാവരുടെ വീട്ടിലും കോമൺ ആയിട്ട് ഉണ്ടാക്കാറുള്ള ഒരു പലഹാരമാണ്. അതിൻ്റെ രൂപവും ഭാവവും രുചിയും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് വേറൊരു മോഡലിലൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് പുട്ടാണ്. അപ്പോൾ പുട്ടും കുറ്റിയുടെ ആവശ്യമില്ല, ചിരട്ടപ്പുട്ടിൻ്റെ പാത്രം ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് പുട്ടുണ്ടാക്കാം. ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ്. ഇത് പുട്ടുപൊടിയുടെ പരസ്യമൊന്നുമല്ല. ഈ പൊൻകതിരിൻ്റെ പുട്ടുപൊടിക്കാവുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ കറക്റ്റ് നനവിൽ നമുക്ക് കിട്ടും. സാധാരണ അരിപ്പൊടിയിൽ നമ്മൾ പുട്ടിന് നനയ്ക്കുമ്പോൾ വെള്ളം ഇങ്ങനെ തളിച്ച് തളിച്ച് ഉലർത്തിയെടുക്കലാണ് ചെയ്യുക. അപ്പോൾ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാനിവിടെ 2 ഗ്ലാസ്സിൽ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് 2 ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നനച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ, അതായത് തുടക്കക്കാരായി വരുന്ന കുട്ടികൾക്കൊക്കെ ഈ പുട്ടിന് പൊടിയുടെ വെള്ളം നനയ്ക്കുമ്പോൾ നനവ് കറക്റ്റ് ആണോ എന്നറിയില്ല, ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ പൊൻകതിറിൻ്റെ പുട്ടുപൊടി. എനിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചത്. ഇതുപോലെയൊന്നും അരിപ്പൊടിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പുട്ടുപൊടിക്ക് നനച്ചെടുക്കാൻ പറ്റില്ല. ഇത് നമുക്ക് കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്കിത് നനച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ പൊടി നല്ല പോലെ എല്ലാ ഭാഗത്തേക്കും മിക്സാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉലർന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് പുട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം ചെരുകിയെടുക്കണം. അപ്പോൾ ദാ നമുക്ക് ആ നാളികേരം കൂടി ഒന്ന് ചെരുകി സെറ്റാക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ സാധാരണ വീട്ടിലുണ്ടാക്കാറുള്ളത് ചിരട്ടപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നാളികേരം ചെരുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടി എന്തായെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പൊടി നോക്കുകയാണ്. ഇനി ഇത് പതുക്കെ പതുക്കെ ഇങ്ങനെ നമ്മൾ അടർത്തി അടർത്തി ഉലർത്തി എടുത്താൽ മതി. കറക്റ്റ് നനവാണ് കേട്ടോ, പാകത്തിനാണ്. നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഉലർത്തിയെടുക്കാനും പറ്റും. ടെൻഷനില്ലാണ്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ഉലർത്തിയെടുക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ പൊടിയെല്ലാം നമ്മൾ നല്ല പോലെ ഉലർത്തിയെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഞാൻ അതിനായിട്ട് ഇതാ അവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഗ്ലാസ്. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അത് ആദ്യം നമ്മൾ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പല രീതിയിൽ പുട്ടുണ്ടാക്കുന്നവരാണ് നമ്മൾ. പുട്ട് മാത്രമല്ല, എന്ത് ഫുഡിലും ഒരു വെറൈറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ. അപ്പോൾ അതാ ഇനി നമുക്ക് പുട്ടിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറ്റി ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാനിതൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. വേറൊരു ഷേപ്പൊക്കെ ആയിപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ കുറച്ച് നാളികേരം കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനിത് ആവി കയറ്റിയെടുക്കാം. നിങ്ങളും ഇതുപോലെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇല്ലാച്ചാ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയായിരിക്കും കേട്ടോ.
കാണാനും ഒരു വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അപ്പം നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. ദേ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തണവ് മാറുമ്പോൾ നമുക്കിതാ ഇതുപോലെ കമഴ്ത്തി എടുക്കാം കേട്ടോ. സാധാരണ പുട്ടിന് നമ്മൾ ചിരട്ടപ്പുട്ടൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കമഴ്ത്തി എടുക്കാം. അപ്പോൾ ദാ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ഗ്ലാസ് പുട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പൊട്ടിപ്പോവെന്ന്. ഇല്ല, സംഭവം അടിപൊളിയായിട്ട് പൊട്ടാണ്ട് സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻ്റാക്കി എഴുതാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.